ഇന്ത്യക്കെതിരെ പ്രവർത്തിച്ച സകലമാന ആളുകളും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ, അതിനെ ഇറാനകത്താണെങ്കിലും കാനഡയ്ക്കകത്താണെങ്കിലും അമേരിക്കയുടെ ഗർത്തങ്ങളിലാണെങ്കിലും ശരി, തല പോകും, ഏതാണ്ട് ഉറപ്പായിരിക്കുന്നു. ഇപ്പോ കൊടും ഭീകരന്മാർ പുകഞ്ഞ് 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 പുറത്ത് ചാടിക്കൊണ്ടിരിക്കുവാണിപ്പോ. കാരണം കൂടെ നിൽക്കുന്നവനെങ്ങാനും അജ്ഞാതന്റെ കിങ്കരനാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇബ്രാഹിം റൈസിയെ നമ്മൾ കണ്ടല്ലോ, ഇറാന്റെ പരമോന്നത നേതാവായിരുന്നു, പ്രസിഡന്റ് ആയിരുന്നു. അദ്ദേഹത്തിന്റെ വലതും ഇടതും നിൽക്കുന്ന ആളുകളെ പോലും അദ്ദേഹത്തിന് ഭയമായിരുന്നു. അങ്ങനെ ഭയപ്പെട്ട് ഭയപ്പെട്ട് ഭയപ്പെട്ടായിരുന്നു അദ്ദേഹത്തിന്റെ അന്ത്യം. പേജർ പൊട്ടിത്തെറിച്ച് ഹെലികോപ്റ്ററിനകത്ത്. ഈ പേജർ എങ്ങനെയാണ് ഇദ്ദേഹത്തിന്റെ കൈകളിലേക്ക് വന്നത് എന്ന് ഇന്നും നിശ്ചയമില്ല. ലെബനനിൽ എങ്ങനെയാണ് മൊസാദ് 5000-ത്തോളം പേജറുകൾ ഇറക്കിയത്, 5000-ത്തോളം വോക്കി ടോക്കികൾ ഇറക്കിയത് ഇപ്പോഴും വ്യക്തമല്ല. അതിന്റെ പിന്നാമ്പുറങ്ങൾ തേടി ഇറാൻ സഞ്ചരിക്കാൻ തുടങ്ങിയിട്ട് മാസക്കണക്കിനായി, ഒരു തുമ്പും കിട്ടിയിട്ടില്ല. ഈ പേജറിന് വേണ്ടി ഇവരെ ഓർഡർ കൊടുത്ത കമ്പനി, അവരെ ആ കമ്പനി ആർക്കാണോ ഡിസ്ട്രിബ്യൂട്ട് ചെയ്തത് അവിടെ നിന്നാണ് ഈ രഹസ്യമായിട്ടുള്ള സ്ഫോടക വസ്തു നിറഞ്ഞ ചിപ്പ് ഈ പേജറിനകത്ത് വെക്കുന്നത്. ഇതിന്റെ ഒക്കെ തല മൊസാദിൻ്റെതാണ്. അപ്പോ മൊസാദിനറിയാം ആരെ എപ്പോൾ എവിടെ എങ്ങനെ തീർക്കണമെന്ന്. അങ്ങനെയാണ് ഹെലികോപ്റ്ററിനകത്ത് യാത്ര ചെയ്ത ഇബ്രാഹിം റൈസിക്ക് ഒരു നോട്ടിഫിക്കേഷൻ വരുന്നു പേജറിൽ. ആ നോട്ടിഫിക്കേഷൻ എടുക്കാൻ സമ്മതിക്കും മുമ്പ് ചിതറിത്തെറിച്ചു. ഇതാണ് ഇബ്രാഹിം റൈസിയുടെ വിഷയത്തിൽ സംഭവിച്ചത്. അതിന് തൊട്ടു മുമ്പ് മഹ്സ അമിനി എന്ന് പറയുന്ന 22-കാരി നേരാമണ്ണം തല മറച്ചില്ല, തലമുടി പുറത്തു കണ്ടു എന്ന കാരണത്താൽ ആ പെൺകുട്ടിയെ പീഡിപ്പിച്ച് മൂക്ക് മുറിച്ച് മുടി മുറിച്ച് അടിവയറ്റിൽ ചവിട്ടി മര്യാദ മത മര്യാദ പഠിപ്പിക്കുന്ന അദബ് എന്നറിയപ്പെടുന്ന മത സംസ്കാരം പഠിപ്പിക്കുന്ന റൂമിലിട്ട് പഠിപ്പിച്ച് ഇവർ കൊന്നുകളഞ്ഞു. ആ പെൺകുട്ടിയുടെ ചോരയ്ക്ക് പകരം ചോദിക്കാനും നീതിക്ക് വേണ്ടിയും ഇറങ്ങിത്തിരിച്ച ഇറാൻ ജനതയെ ഏതൊക്കെ രൂപത്തിൽ പീഡിപ്പിക്കാമോ ആ രൂപത്തിലെല്ലാം ഇബ്രാഹിം റൈസിയും കൊമേനിയും തകർത്താടി. യുവനിരയെ ഒക്കെ കൊന്നൊടുക്കി. ജയിലുകളിൽ കൂട്ടിയിട്ട് സ്ത്രീകളെയും കുട്ടികളെയും അഗ്നിക്കിരയാക്കി. അപ്പോ അവരും എങ്ങനെയാണ് സഹായിക്കാൻ പോലും ആരുമില്ലാതെ ഭയം അവർക്കിടയിലേക്ക് വിതച്ചു വിട്ടിട്ട് ചിതറിത്തെറിക്കുന്നത് എന്ന് ശരിക്കു പറഞ്ഞാൽ ഇബ്രാഹിം റൈസി ആ കുറഞ്ഞ സമയത്തിനുള്ളിൽ അനുഭവിച്ചു എന്നതാണ് യാഥാർത്ഥ്യം. ഉപ്പ് തിന്നുന്നവൻ വെള്ളം കുടിക്കണം. ഇത് വിതച്ചത് ഇയാളാണ്, കൊയ്തെടുത്തേ തീരൂ, മറ്റൊരു മാർഗവും ഇതിനകത്തില്ല. അതുപോലെ തന്നെയാണ് ഇപ്പോൾ ആരൊക്കെ എവിടെയൊക്കെ ഈ രാജ്യത്തിനെതിരെ ഇരുന്ന് കുരച്ചിട്ടുണ്ടോ അതിനെയും ഏത് കൊടി കെട്ടിയ വമ്പനാണെങ്കിലും കൊമ്പനാണെങ്കിലും ഇനി അതല്ല തുമ്പനാണെങ്കിലും ശരി, ആ ജമ്പനെ പുകച്ച് പുറത്ത് ചാടിപ്പിച്ച് ചിതറിത്തെറിപ്പിക്കാൻ ശേഷിയുള്ള മാരക പ്രഹരശേഷിയുള്ള ഒരു തെളിവ് പോലും അവശേഷിപ്പിക്കാതെ ശത്രുവിനെ ഉന്മൂലനം ചെയ്യുന്ന സിദ്ധാന്തം പതിവാക്കിയിട്ടുള്ള അജ്ഞാതനറിയാം. അജ്ഞാതനെ ഭയന്ന് ഇപ്പോൾ പല ഭീകരരും സറണ്ടർ ആയിക്കൊണ്ടിരിക്കുന്നു. ഞങ്ങൾക്ക് ഭീകരതയുമായി ബന്ധമില്ല, ബന്ധമുണ്ടായിരുന്നു, പക്ഷേ ഇനി ഞങ്ങൾ ഉപേക്ഷിച്ച് മര്യാദയ്ക്ക് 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 ജീവിച്ചാൽ ഞങ്ങളുടെ നാട്ടിൽ ജീവിക്കാം എന്ന് അവർ തന്നെ ഇന്ന് മുദ്രാവാക്യം മുഴക്കുന്ന രൂപത്തിലേക്ക് എത്തിയിരിക്കുന്നു. പോപ്പുലർ ഫ്രണ്ടിനെ എങ്ങനെയാണ് മര്യാദ പഠിപ്പിച്ചത് ഇന്ത്യ? ഇന്നവർക്ക് ഇസ്ലാമിക രാജ്യം വേണോ? വേണ്ട. ഇന്നവർക്ക് മുദ്രാവാക്യം വേണോ? വേണ്ട. പ്രതിഷേധം വേണ്ട. ഒരു കുഞ്ഞു ഹർത്താൽ മിണ്ടിപ്പോകരുത് എന്നാ ഇപ്പൊ പറയാറ്. ഡയപ്പറിൽ നിർത്തി ശരിക്കവരെ പാഠം പഠിപ്പിച്ചു. ഒടുവിൽ അബൂബക്കർ സാഹിബിനെ പോലെയുള്ള ആളുകൾ ഞങ്ങൾക്ക് ഇസ്ലാമിക രാജ്യം വേണ്ട, ഞങ്ങൾ ഈ രാജ്യത്ത്, ഇന്ത്യ മഹാരാജ്യത്ത് ജനാധിപത്യം അനുഭവിച്ചും ആസ്വദിച്ചും അത് പ്രചരിപ്പിച്ചും അതനുസരിച്ചും മര്യാദയ്ക്ക് ജീവിച്ചോളാം. പക്ഷെ എന്ന് പറഞ്ഞാൽ പറ്റില്ലല്ലോ, മര്യാദ കുറച്ചുകൂടി പഠിക്കാനുണ്ട് എന്ന്. പോപ്പുലർ ഫ്രണ്ടിന്റെ ആ പിടിക്കപ്പെട്ട ഭീകരന്മാരിൽ ഒരാൾക്ക് പോലും ജാമ്യം നൽകാതെ ഈ രാജ്യവിരുദ്ധരെ തീഹാർ ജയിലിലിട്ട് മറ്റുള്ളവരെ പഠിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ് ഈ രാജ്യം.
എല്ലാവർക്കും ഇപ്പോൾ അജ്ഞാതനെ ഭയന്നു തുടങ്ങിയിരിക്കുന്നു. അജ്ഞാത ഭയത്താൽ നെട്ടോട്ടമാണ് ഓടുകയാണ് ഭീകരവാദികൾ. കഴിഞ്ഞ ദിവസം പാക് ചാര സംഘടനയുടെയും പാക് പട്ടാളത്തിന്റെയും ഒക്കെ സംരക്ഷണ കവചത്തിൽ കഴിഞ്ഞിരുന്ന ഖത്തലിനെ അജ്ഞാതർ തട്ടി അവിടെ ഹാഫിസ് സെയ്ദിനും വെടിയേറ്റതായി ചില വാർത്തകളും വരുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് മലേഷ്യയിലേക്ക് മുങ്ങിയ ഇന്ത്യയിലെ വിവാദ പ്രഭാഷകൻ സാക്കിർ നായിക്ക് വിദ്വേഷ പ്രസംഗം, കള്ളപ്പണം വെളുപ്പിക്കൽ, തീവ്രവാദ പ്രോത്സാഹിപ്പിക്കൽ എന്നീ കുറ്റങ്ങളായിരുന്നു ഇന്ത്യയിൽ ചെയ്തിരുന്നത്. 2016-ലാണ് ഇന്ത്യയിൽ നിന്ന് മുങ്ങി മലേഷ്യയിൽ അഭയം പ്രാപിച്ചത്. എന്നാൽ ഈ അടുത്ത കാലത്ത് മലേഷ്യയിൽ നിന്ന് ഈ സക്കീർ നായിക്കിനെ വിട്ടുകിട്ടാൻ ഇന്ത്യ വളരെ ശക്തമായ സമ്മർദ്ദം ചെലുത്തുകയായിരുന്നു. അതിന്റെ പിന്നാലെ ഇപ്പോൾ സക്കീർ നായിക്ക് മലേഷ്യയിൽ നിന്ന് മുങ്ങി പാകിസ്ഥാനിലെത്തിയിരിക്കുന്നു. പാകിസ്ഥാനിലെത്തിയ ഈ സക്കീർ നായിക്ക് മുൻ പ്രധാനമന്ത്രി നവാസ് ഷെരീഫിനെ സന്ദർശിച്ചു. ഒപ്പം തന്നെ പഞ്ചാബ് മുഖ്യമന്ത്രി, അതായത് ഈ പാകിസ്ഥാൻ പഞ്ചാബിലുള്ള അവിടുത്തെ മുഖ്യമന്ത്രിയെയും സന്ദർശിച്ചിട്ടുണ്ട്. ഇസ്ലാമിക് റിസർച്ച് ഫൗണ്ടേഷൻ സ്ഥാപകനായ നായിക്ക് പാകിസ്ഥാൻ സുരക്ഷിതമായിരിക്കുമെന്നാണ് കരുതുന്നത്. കാരണം മലേഷ്യ ഇന്ത്യയിലേക്ക് തന്നെ കൈമാറുമെന്ന് ഭയന്ന് പാകിസ്ഥാനിൽ എത്തിയിരിക്കുകയാണ്. പക്ഷെ പാകിസ്ഥാനിൽ എത്തുമ്പോഴാണ് പഴയ ഒരു പഴഞ്ചൊല്ല് ഓർമ്മ വരുന്നത്. പടവേടിച്ച് പന്തളത്ത് ചെന്നപ്പോൾ പന്തം കൊളുത്തി പട എന്ന് പറഞ്ഞതുപോലെയാണ് പാകിസ്ഥാനിലെ അവസ്ഥ.
പന്തം കൊളുത്തിപ്പട.
ഇവിടെ സർവത്ര അജ്ഞാത ഭയത്തിലാണ് സകലമാന ഭീകരരും കഴിയുന്നത്. അവിടേക്കാണ് അഭയം ചോദിച്ച് വിവാദ ഇസ്ലാമിക പ്രഭാഷകനായ സാക്കിർ നായിക്ക് കൂടി ഇവിടെ എത്തുന്നത്. ഏതായാലും സാക്കിർ നായിക്കിനെ അനുകൂലിക്കുന്ന കുറെ അധികം പേർ പാകിസ്ഥാനിലുണ്ട്. അദ്ദേഹത്തെ എതിർക്കുന്നൊരു വിഭാഗവും പാകിസ്ഥാനിൽ ഉണ്ട്. ഏതായാലും സാക്കിർ നായിക്കിന് എന്തു സംഭവിക്കുമെന്നുള്ളത് വരും നാളുകളിൽ കാത്തിരുന്ന് കാണാം.
സാക്കിർ നായിക്കിനെ സംബന്ധിച്ചിടത്തോളം അയാൾ ഈ ഭൂമിയിൽ ജീവിക്കാനേ അർഹനല്ല. കാരണം അത്രമാത്രം വിദ്വേഷങ്ങളും അന്യമത വിരുദ്ധതകളും സ്പർദ്ധയുണ്ടാക്കുന്ന ഫത്വകൾ, മതവിധികളുമാണ് അയാൾ പുറപ്പെടുവിച്ചിരിക്കുന്നത്. അല്ല, ഒരു പെണ്ണ്, അതല്ലെങ്കിൽ ഒരാണ് ഒരു പെണ്ണിനെ, അതല്ലെങ്കിൽ ഒരു പെണ്ണൊരാണിനെ നോക്കി 20 സെക്കൻഡ് കഴിഞ്ഞിട്ടും അയാളിൽ ലൈംഗിക വികാരം ഉണ്ടായിട്ടില്ലെങ്കിൽ അയാൾക്ക് എന്തോ ബയോളജിക്കലി മിസ്റ്റേക്ക് ഉണ്ട് എന്ന് കണ്ടെത്തിയ മഹാൻ. ഒരു പെണ്ണ് ഒരാണിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അവനുടെ കണ്ണിൽ നിന്നും ക്യാൻസറിന് പാത്രമാകുന്ന ഒരു വികിരണം പുരുഷന്റെ ശരീരത്തിലെ ത്വക്കിലേക്ക് പ്രവേശിക്കുമെന്നും അതുവഴി പുരുഷന്മാർക്ക് ത്വക്ക് ക്യാൻസർ ഉണ്ടാകുമെന്നും ഒക്കെ പഠിപ്പിച്ച പുതിയ മതവിധികൾ പുറപ്പെടുവിച്ച മഹാനവറുകളാണ് ഇദ്ദേഹം. ഈ വികിരണത്തിനറിയാം ഇത് അപ്പനാണ്, അപ്പന്റെ കണ്ണിൽ നിന്നത് വരണ്ട, ഇത് ആങ്ങളെയാണ്, അത് വരണ്ട, ഇത് കൊച്ചച്ഛനാണ്, വരണ്ട, ഇത് മകനാണ്, വരണ്ട. ഈ വിവരക്കേടുകളും വിഡ്ഢിത്തങ്ങളും ഫോളോ ചെയ്യാനും വിശ്വസിക്കാനും ഒരു വിഭാഗം ആളുകൾ എല്ലാ കാലത്തും ഉണ്ടായിട്ടുണ്ട്. ഈ കാലത്തും അതെ. കേരളത്തിൽ കുറച്ച് അധികമായി, കുറച്ച് ഓവറാണ്. ഇന്ത്യ തലയ്ക്ക് വിലയിട്ട ഭീകരന്മാരിൽ ഇന്ന് ജീവിച്ചിരിക്കുന്നതിൽ വളരെയധികം പ്രധാനിയാണ് സാക്കിർ നായിക്ക്. അതുകൊണ്ട് ആ സാക്കിർ നായിക്കിന്റെ തല പാകിസ്ഥാനോട് ഏറെയായി ഇന്ത്യ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. തീവ്ര ഇസ്ലാം മത പ്രഭാഷകനായ സാക്കിർ നായിക്ക് നടത്തിയ പരാമർശങ്ങളിൽ വലിയ രൂപത്തിൽ ആശങ്ക അറിയിച്ചിട്ടുണ്ട് പല രാജ്യങ്ങളും. പ്രത്യേകിച്ച് Church of Pakistan Bishop Azad Marshall Pak പ്രസിഡന്റായ ആസിഫ് അലി സർദാരിക്ക് അയച്ച കത്തിലാണ് ബിഷപ്പ് തന്റെ ആശങ്ക അറിയിച്ചത്. കഴിഞ്ഞ ഒരു 2 മാസത്തിന് മുമ്പ് സാക്കിർ നായിക്ക് പാകിസ്ഥാനിലെത്തി മതപ്രഭാഷണം നടത്തി. ക്രിസ്ത്യാനികളുടെ വിശ്വാസത്തെ പരസ്യമായി ചോദ്യം ചെയ്തു. വിശുദ്ധ ഗ്രന്ഥങ്ങളെ അപകീർത്തിപ്പെടുത്തി. ഇദ്ദേഹം പരസ്യമായ പ്രസംഗത്തിലൂടെ ക്രിസ്ത്യൻ സമൂഹത്തിനിടയിൽ വലിയ ബുദ്ധിമുട്ടുണ്ടാക്കി എന്ന് ബിഷപ്പ് പറഞ്ഞു. നായിക്കിന്റെ പരാമർശം മതപരമായിട്ടുള്ള അവഹേളനം മാത്രമല്ല, പാകിസ്ഥാനിലെ എല്ലാ മതവിഭാഗത്തിൽപ്പെട്ട ആളുകളെയും അപമാനിക്കുന്നതാണ് എന്ന് കത്തിൽ അദ്ദേഹം ആരോപിച്ചു. ക്രിസ്ത്യൻ സമൂഹത്തിനിടയിൽ വളർന്നുവരുന്ന പാർശ്വവൽക്കരണം കൂടുതൽ തീവ്രമാക്കിയ സാക്കിർ നായിക്കിന്റെ അഭിപ്രായങ്ങളിൽ പാക് സർക്കാർ ഖേദം പ്രകടിപ്പിച്ചില്ലെങ്കിൽ വലിയ രൂപത്തിൽ ബുദ്ധിമുട്ടാകും എന്നും അദ്ദേഹം കത്തിൽ സൂചിപ്പിച്ചു. 1947 പാകിസ്ഥാനിലെ ആദ്യ ഭരണഘടനാ അസംബ്ലിയിൽ ഖ്വയ്ദായി ഇസാമിന്റെ ചരിത്രപരമായിട്ടുള്ള പ്രസംഗം ബിഷപ്പ് കത്തിൽ പരാമർശിച്ചു. പാകിസ്ഥാന്റെ രാഷ്ട്രീയ പിതാവായ രാഷ്ട്രപിതാവായ മുഹമ്മദ് അലി ജിന്നയുടെ കാഴ്ചപ്പാടിനോട് ഒരു സർക്കാർ അതിഥിയായിട്ടെത്തിയ സാക്കിർ നായിക്ക് അനാദരവ് കാണിച്ചെന്നും ഇത് നിർഭാഗ്യകരമാണെന്നും അദ്ദേഹം ഊന്നി പറഞ്ഞു. പാസ്റ്റർമാർക്കും ക്രിസ്ത്യൻ പണ്ഡിതന്മാർക്കും വേണ്ടത്ര രൂപത്തിൽ പ്രതികരിക്കാനോ അദ്ദേഹത്തിന്റെ വീക്ഷണങ്ങളിലൂടെ പ്രചരിപ്പിച്ച തെറ്റായിട്ടുള്ള വിവരങ്ങൾ തിരുത്താനോ അവസരം നിഷേധിച്ചതായി മാർഷൽ ചൂണ്ടിക്കാണിച്ചു. ഒരു മതരാജ്യത്ത്, പാകിസ്ഥാൻ പോലെ ഒരു തീവ്ര മത രാജ്യത്ത് അഭിപ്രായ സ്വാതന്ത്ര്യം ഉണ്ടാകുമോ? പ്രത്യേകിച്ച് ക്രിസ്ത്യാനികൾക്ക്? ഇല്ല. അവർക്ക് ലക്ഷ്യം മതതീവ്രവാദം വളർത്തിയെടുക്കലാണ്. നന്ദി.